നമ്മുടെ നാട്ടിലെ ക്രിസ്മസ് കരോളില്ലേ, അതുപോലെ റമദാൻ കരോൾ എന്ന് വേണമെങ്കിൽ ഇപ്പോൾ കണ്ട ഈ കാഴ്ചയെ വിളിക്കാം. ജിദ്ദ ബലദിലൊരു സ്ഥിരം കാഴ്ചയാണിത്. റമദാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സൗദി സാംസ്കാരിക മന്ത്രാലയം നടത്തുന്ന റമദാൻ സീസൺ പരിപാടിയുടെ ഭാഗമായിട്ട് ബലദ് ഹിസ്റ്റോറിക്കൽ ഏരിയയിൽ എല്ലാ ദിവസവും രാത്രി, മിക്ക ദിവസവും രാത്രി ഇങ്ങനത്തെ കാഴ്ചകൾ കാണാം. ഇതുപോലെ ആളുകൾ കൊട്ടിപ്പാടി റമദാൻ രാവുകളെ ആഘോഷിക്കുന്ന കാഴ്ച കാണാം. ഇത് മലയാളികൾക്ക്, ജിദ്ദയിലെ മലയാളികൾക്കൊക്കെ ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. റമദാൻ രാവുകളിലുള്ള ഈ ഒരു ആഘോഷം വളരെ നല്ലൊരു കാഴ്ചാനുഭവമായിരിക്കും.
അലങ്കരിച്ച ഒട്ടകങ്ങൾ, അതിൽ കാഴ്ചക്കാർക്ക് നേരെ പുഞ്ചിരിച്ചും കൈവീശിയും സൗദി കുട്ടികൾ. പിന്നാലെ പരമ്പരാഗത വാദ്യഘോഷങ്ങളും നൃത്തവുമായി ഒരു സംഘം. അതിനു പിന്നാലെ ആടിയും പാടിയും ഒരാൾക്കൂട്ടം. സൗദിയിലെ റമദാൻ രാവുകളെ ഉത്സവതുല്യമാക്കുന്ന കാഴ്ചയാണിത്. സുബഹി മുതൽ അസ്തമയം വരെ നോമ്പ് നോറ്റവർ രാത്രി നമസ്കാരവും കഴിഞ്ഞ് നടത്തുന്ന ആഘോഷങ്ങൾക്ക് തിരശീല വീഴുന്നത് ഈ ഘോഷയാത്രയോടെയാണ്. ജിദ്ദയിലെ ബലദ് ഹിസ്റ്റോറിക്കൽ ഏരിയയിലും റിയാദിലെ തുമേരി സ്ട്രീറ്റിലും ദമ്മാം വാട്ടർ ഫ്രണ്ടിലും സൗദി സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിക്കുന്ന റമദാൻ സീസണിലാണ് സൗദി അറേബ്യയുടെ സാംസ്കാരിക തനിമയും പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതുന്ന ഈ ഘോഷയാത്ര നടക്കുന്നത്. പഴയകാല പ്രവാസികളിരുന്ന് സങ്കടങ്ങൾ പങ്കുവച്ചിരുന്ന കല്ലിന് സങ്കടക്കല്ലെന്ന് പേരിട്ട മലയാളികളിൽ ആരോ ഈ ഘോഷയാത്രയ്ക്കും ഒരു രസികൻ പേരിട്ടു, റമദാൻ കരോൾ. നമ്മുടെ രാവുകളിലെ പ്രകാശം എന്ന പ്രമേയത്തോട് യോജിക്കും വിധം റമദാൻ സീസണിലെ വേദികളിൽ നേരം പുലരും വരെ ഭക്ഷണം കഴിച്ചും പാട്ടുപാടിയും നൃത്തം ചെയ്തും ആഘോഷിക്കുന്ന കാഴ്ചകൾ കാണാം. പുലർച്ചെ 2 മണിയോടെ ഈ ആഘോഷങ്ങൾ അവസാനിക്കുന്നത് റമദാൻ ഘോഷയാത്രയോടെയാണ്.
സൗദിയിലെ ഇത്തരം രസകരവും വിജ്ഞാനപ്രദവുമായ കാര്യങ്ങൾ Me Friend ആപ്പിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ Me Friend ആപ്പിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യൂ.